ഹലോ ഗൈസ്, ഇപ്പോൾ സഞ്ജുവിന് പൂർണ്ണ പിന്തുണയുമായി സൗരവ് ഗാംഗുലി, അതുപോലെ ഇർഫാൻ പത്താൻ, സുനിൽ ഗവാസ്കർ എല്ലാം വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ടാലൻ്റുള്ള പ്ലെയറാണ്, പക്ഷേ പുള്ളിക്ക് അമിതമായ പ്രഷർ കൊടുക്കുന്നതുകൊണ്ടാണ് കളിയിൽ പുള്ളിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് ഒരു ബിഗ് സ്കോർ വന്നു കഴിഞ്ഞാൽ അതെല്ലാം മാറും എന്നാണ് പറയുന്നത്. ഇപ്പോൾ അഭിഷേക് ശർമ്മ കളിക്കോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. ഇല്ലെങ്കിൽ തന്നെ റിങ്കു സിംഗിനെ മാറ്റിയിട്ടായാലും സഞ്ജുവിന് അവസരം കൊടുക്കണമെന്ന രീതിയിലാണ് ഇവരെല്ലാം പറയുന്നത്. സഞ്ജു നല്ലൊരു പ്ലെയറാണ്. അതുപോലെ അമിതമായ പ്രഷർ കാരണമാണ് പുള്ളി കളിക്കാത്തത്. പുള്ളിയുടെ ഫുട് വർക്കിൻ്റെ ആകെയുള്ളൊരു പ്രോബ്ലമാണ്. സഞ്ജു നന്നായി കളിക്കട്ടെ. അതുപോലെ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു മത്സരമാണ് പാകിസ്ഥാനെതിരെ. ആ കളി സഞ്ജുവിന് കളിക്കാൻ പറ്റട്ടെ, ഒരു ബിഗ് സ്കോറും നേടാൻ പറ്റട്ടെ. ഒരിക്കലും ഇല്ലാത്ത രീതിയിലാണ് ഇർഫാൻ പത്താനൊക്കെ സഞ്ജുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ മുഹമ്മദ് കൈഫ് എല്ലാവരും സഞ്ജുവിന് ഫുൾ സപ്പോർട്ടാട്ടോ. സഞ്ജു കളിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അമിതമായ പ്രഷറാണ്, നല്ല ടാലൻ്റുള്ള പ്ലെയറാണെന്നാണ് സൗരവ് ഗാംഗുലി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്തായാലും ഇതുപോലെ പിന്തുണകൾ സഞ്ജുവിന് കിട്ടുന്നത് തന്നെ ഒരു അത്ഭുതം ആണ്. പിന്നെ സഞ്ജുവിൻ്റെ ആകെയുള്ള പോരായ്മ, സഞ്ജുവിന് ഒരു ബോൾ സിക്സ് അടിച്ചാൽ അടുത്ത ബോളും കളിക്കണമെന്ന രീതിയാണ് പുള്ളി കളിക്കുന്നത്. ഇൻറ്റൻറ്റ് പുള്ളിക്കുണ്ട്, പക്ഷേ അത് ഗ്രൗണ്ടിൽ അത് എത്രത്തോളം ഫുൾ ഇൻറ്റൻറ്റിൽ കളിച്ചാൽ അതാവുമെന്ന് ഇപ്പോഴത്തെ പുള്ളിയുടെ കളികളെല്ലാ ബോളേഴ്സിനും മനസ്സിലായിട്ടുണ്ട്. ലെഗ് സൈഡിലാണ് പുള്ളിയുടെ പോരായ്മ. അപ്പോൾ ആ ലെഗ് സൈഡിലേക്ക് അടിക്കാൻ മാത്രമേ പുള്ളി പൊക്കി കൊടുക്കുന്നതാണ് പ്രശ്നം. അതൊന്ന് ശരിയാക്കിയാൽ മതി എന്നാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. സ്കോറ് ചെറിയ സ്കോറ് പോരാ സഞ്ജുവിന്, സഞ്ജുവിന് ബിഗ് സ്കോറ് തന്നെ വേണം ടീമിൽ നിൽക്കണമെങ്കിൽ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.